Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കയ്പമംഗലം മൂന്ന് പീടികയിൽ യുവാവിനെ ആക്രമിച്ച് മൊബൈൽ ഫോണും ഇയർപോഡ് പവർ ബാങ്കും കവർച്ച ചെയ്ത പ്രതികളെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചാവക്കാട് എടക്കഴിയൂർ സ്വദേശി ഐനിപ്പുള്ളി വീട്ടിൽ നികേഷ്, ചാവക്കാട് മതിലകത്ത് വീട്ടിൽ നിസാമുദ്ദീൻ, ചാവക്കാട് തിരുവന്തറ സ്വദേശി മേത്തി വീട്ടിൽ മുഹമ്മദ് മുർഷാദ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ പതിനാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. പുലർച്ചെ ഒരു മണിയോടെ എറണാകുളത്തേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുകയായിരുന്ന ചളിങ്ങാട് ഒറ്റത്തൈ സ്വദേശി പുത്തേഴത്ത് വീട്ടിൽ ഷാഹിൽ എന്നയാളെ ആക്രമിച്ച് മൊബൈൽ ഫോണും ചാർജറും ഇയർഫോണും പവർ ബാങ്കും കവർച്ച ചെയ്യുകയും മൊബൈൽ ഫോണിന്റെയും ഗൂഗിൾ പേയുടെയും പാസ്വേഡ് ഭീഷണിപ്പെടുത്തി വാങ്ങിയ ശേഷം സ്ഥലത്തുനിന്ന് ബൈക്കിലെത്തിയ മൂവർ സംഘം രക്ഷപ്പെടുകയായിരുന്നു. സംഭവം ഷാഹിൽ അടുത്തുള്ള ഓട്ടോ ഡ്രൈവർമാരെ അറിയിക്കുകയും അവർ പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ ഹരിഹരനും സി പി ഒ ഫാറൂഖും ഉടനെ സ്ഥലത്തെത്തുകയും പ്രതികൾ ചുവന്ന കളറിലുള്ള പൾസർ ബൈക്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോയതറിഞ്ഞ് ജീപ്പിൽ പിന്തുടരുകയായിരുന്നു. പ്രതികളോട് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്താതെ അമിത വേഗതയിൽ ഓടിച്ചു പോയതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുകയായിരുന്നു. കൊടുങ്ങല്ലൂർ വടക്കേ നടയിലെ വളവിൽ വെച്ച് രണ്ട് സ്റ്റേഷൻ ജീപ്പുകളും കൂടി പ്രതികളെ വളഞ്ഞ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സാഹിലിന്റെ പരാതിയിൽ പ്രതികൾക്കെതിരെ ആയുധമുപയോഗിച്ച് ദേഹോപദ്രവമേൽപ്പിക്കൽ, ഭീഷണിപ്പെടുത്തൽ, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. നികേഷും മുഹമ്മദ് മുർഷാദും മറ്റൊരാളും ചേർന്ന് ഇക്കഴിഞ്ഞ പതിനൊന്നിന് ചാവക്കാട് പഞ്ചവടിയിൽ വെച്ച് രണ്ട് യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് ഒരു മോട്ടോർ സൈക്കിളും മൊബൈൽ ഫോണും ആയിരം രൂപയും കവർച്ച ചെയ്ത കേസിലെ പ്രതികളാണ്. Kaipamangalam police station inspector R Biju, sub ഇൻസ്പെക്ടർമാരായ T Abhilash, P V Hariharan, C P O Muhammad Farooq, Kodungallur police station S I Babu, C P O Vishnu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.